അപ്പൊ ഗായ്സ്, ഞാൻ ജിമ്മിലൊക്കെ പോയിച്ച് വന്ന് കുറച്ച് മുഷിഞ്ഞ കോലത്തിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ എനിക്ക് ഈ ഒരു സന്തോഷം ഇപ്പൊ തന്നെ നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. കാര്യം ഇനി എനിക്ക് ടൈമില്ല. കാര്യം പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഇടുക്കിക്ക് പോവല്ലേ, അപ്പോൾ എനിക്ക് പാക്ക് ചെയ്യാനായിട്ടൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കാര്യം ഇന്ന് രാവിലെ തൊട്ടേ പണിയായിരുന്നു, ഓയിലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഓയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പം ഓടി വന്നില്ലെങ്കിലും ഇവിടെ അച്ഛനും അമ്മയും അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തൊട്ട് പണിയുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ജിമ്മിലും പോയി വന്ന് ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നു കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അച്ഛൻ എന്നെ കൂട്ടി പറമ്പിലോട്ട് പോയി. അവിടുന്ന് ഒരു വലിയൊരു ടാങ്കൊക്കെ ഇങ്ങോട്ടേക്ക് നമ്മുടെ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പം ഞാനും അച്ഛനും കൂടെ രാത്രി ഒരു 7 മണിയൊക്കെ ആയി അത് പോയി എടുത്തിട്ട് വന്നു. പിന്നെ മീൻ മേടിക്കാൻ പോയി. അത് കഴിഞ്ഞ് ATM-ലും പോയിട്ട് വന്ന് നിൽക്കുന്ന കോലമാണ്. 2 പ്രാവശ്യം ATM-ൽ പോയിട്ട് അത് ചതിച്ചതാശനെ, അതൊരു ചതി പറ്റിപ്പോയതാട്ടോ. അപ്പൊ അങ്ങനെ മുഷിഞ്ഞ കോലൊക്കെയാണ്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാര്യം എനിക്ക് ചൂടോടുകൂടി ഇത് വീഡിയോ ആയിട്ട് എടുക്കണം എന്ന് തോന്നി. വേറെ ഒന്നുമല്ല സംഭവം, ഞാൻ കാണിച്ചു തരട്ടെ. ടിൻഡിടി, ഇതാണ് സംഭവം. 500-ന്റെ സുടു സുടു നോട്ടുകൾ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അതുപോണക്ക് ചെറിയൊരു വിഷമമുണ്ട്. സന്തോഷം ഫസ്റ്റ് പറയാം. ഇത് എൻ്റെ വിച്ചൂസിൻ്റെ ഫസ്റ്റ് സാലറിയിൽ നിന്ന് ആളുടെ ചെലവുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ആള് മിച്ചം പിടിച്ച് നമുക്ക് അയച്ചു തന്നൊരു വലിയ തുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കൂടുതൽ പ്രൗഡും തോന്നി. ഞാൻ ഈ പൈസ ഇവിടെ നിന്ന് വെക്കട്ടെ കൈ, കാര്യം എൻ്റെ ഒരു കൈ ഫോൺ പിടിച്ചേക്കുന്നുണ്ട്, കൈ കട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ സന്തോഷമുണ്ട്, അതുപോണക്ക് തന്നെ ചെറിയൊരു വിഷമമുണ്ട്. സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആള് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അമ്മൂസ ഞാൻ ഫസ്റ്റ് സാലറി അയക്കുകയാണ്, അപ്പം നീ നിനക്ക് ആവശ്യമുള്ള, നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ നിനക്കുള്ള ആവശ്യത്തിനുള്ള പൈസ എടുക്കുക, ബാലൻസ് വരുന്ന പൈസ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക, അവർക്ക് എന്താണോ ഉചിതം എന്ന് തോന്നുന്നത് അവരത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. കാര്യം എനിക്കല്ല, ഇപ്പം യൂട്യൂബ് ആയാലും അതുപോലെ തന്നെ ഹെയർ ഓയിലിൻ്റെ ബിസിനസ്സൊക്കെ ആയാലും നമ്മൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു നമുക്ക് പൈസ വന്നുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന ആൾക്ക് മാത്രം കിട്ടിയ സാലറി അല്ലെങ്കിൽ ഇന്ന ആളുടെ അങ്ങനെ പറയാനിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് വിച്ചൂസിൻ്റെ മാത്രം അധ്വാനത്തിലുള്ള പൈസയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ എനിക്ക് അതിലുപരി സന്തോഷം തോന്നിയത്, സാധാരണ മക്കളൊക്കെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെയുള്ള മക്കളുണ്ടാവും. അതായത് ഫസ്റ്റ് സാലറി കിട്ടുമ്പം അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ വൈഫിന് വേണ്ടത് വൈഫിനും കൊടുക്കുന്ന ഒരു, എന്താ പറയുക, അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നി കേട്ടോ. എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും നീയും എടുക്കണം, നിനക്ക് വേണ്ട പൈസ നീയും എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പൈസയ്ക്കൊന്നും നോർമലി ആവശ്യം ഇല്ലല്ലോ, എൻ്റെ കയ്യിൽ എപ്പോഴും കുറച്ച് രൂപയെങ്കിലും ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്, പിന്നെ എനിക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം എനിക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ അധ്വാനിച്ചതിൽ നിന്ന് ഉള്ള പങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും കൂടെ അവകാശപ്പെട്ടതാണ്, അപ്പോൾ എൻ്റെ ഭാര്യ എടുക്കുക, എൻ്റെ ഭാര്യയുടെ കൈ കൊണ്ട് അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര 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 സന്തോഷം തോന്നി. ലവ് you ഉമ്മ. എനിക്ക് എൻ്റെ കാര്യത്തിലല്ല കേട്ടോ, ഞാൻ വിച്ചുവിനോട് ആദ്യമേ സാലറി കിട്ടിയത് എന്നോട് ഇത്ര കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു അയച്ചിടാമെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേണ്ട, അത് വിച്ചുവിൻ്റെ കയ്യിൽ വെച്ചോ, വിച്ചുവിന് ആവശ്യം വരുമ്പോൾ ഉചിതമായിട്ടുള്ള കാര്യം ചെയ്തോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് അവിടുന്ന് അയക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നാണ് ആള്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നാണ് ആൾ അബുദാബിക്ക് പോയത്. അപ്പോഴാണ് ആൾക്ക് ഇതിനോടൊരു ഓപ്ഷൻ കിട്ടിയത് കേട്ടോ. അപ്പം അത്യാവശ്യം വലിയൊരു എമൗണ്ട് തന്നെയാണ്. പിന്നെ ചെറിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ വിച്ചുവിൻ്റെ കൈകൊണ്ട് വിച്ചുവിൻ്റെ പേരൻസിന് അത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു ചെറിയൊരു വിഷമം എനിക്കുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ്, അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ വിഷയമില്ല. എന്നാലും വിച്ചുവിന് അവരുടെ എക്സ്പ്രഷൻ നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. അത്രയ്ക്കുണ്ട് കേട്ടോ എനിക്ക് സന്തോഷം. കാര്യം ആ ഒരു തുക കേട്ടപ്പോൾ ഞാനും ഞെട്ടി, ഇത്രയും പൈസ അയക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് അവിടെ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇല്ല, എൻ്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ടാണ് ഞാൻ അയച്ചേക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ അബുദാബിയൊക്കെ നമ്മുടെ നാട്ടിലെ പോണക്കല്ലല്ലോ, ഇവിടുത്തെ എൻ്റെ ഇരട്ടി പൈസയല്ലേ അവിടെ ആകാന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ എടുത്തിട്ടാണ് ഞാൻ ഈ പൈസ അയച്ചേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും വെളിയിലുണ്ട്, ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുളിച്ചിട്ടൊക്കെ അങ്ങോട്ടേക്ക് പോകാം. കാര്യം ജിമ്മിൽ നിന്നൊന്നും വന്ന് ഇങ്ങനെ നിൽക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ സിറ്റുവേഷൻസ് ആണ് കേട്ടോ, ഓട്ടപ്പാച്ചിലായിരുന്നു. കാര്യം പറമ്പിൽ പോയി പറമ്പിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ മീൻ മേടിച്ചു കൊടുത്തു. കാര്യം എല്ലാ പ്രാവശ്യവും കാര്യം കുറേ കയറി വരുന്നുണ്ടല്ലേ, അറിയാണ്ട് വരുന്ന കേട്ടോ. വിച്ചു എപ്പോഴും ഇടുക്കിയിൽ പോകുമ്പോൾ വിച്ചു കുറച്ച് ഇറച്ചി മീനും എല്ലാം മേടിച്ച് ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ടേ പോകത്തുള്ളൂ. കാര്യം നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈറ്റങ്ങൾ മേടിക്കില്ല. അപ്പം അതുകൊണ്ട് സ്റ്റോക്ക് വെച്ചിട്ടേ പോകാറുള്ളൂ. അപ്പം എനിക്കും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ച് മീനൊക്കെ മേടിച്ച് സ്റ്റോക്കാക്കി കൊടുത്തിട്ടാണ് പോകുന്നത്. എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടാട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പാക്ക് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അച്ഛൻ കടയിൽ പോയേക്കാണ്, അമ്മ വെളിയിലുണ്ട്. അച്ഛൻ വന്നു കഴിയുമ്പം അച്ഛനെ അമ്മേനെ കൂടെ വിളിച്ച് നിർത്തി നമുക്ക് പൈസ കൊടുക്കാം. ഓക്കെ, വിച്ചുവിൻ്റെ ഫസ്റ്റ് സാലറി കൊടുക്കാം. അവരുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും ഒന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായിരിക്കും അവർ പറയുന്നത് ഒന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെ വിച്ചുവിനെ സംബന്ധിച്ചും ഇതൊരു പ്രൗഡ് നിമിഷമാണ്. അതെങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ ആകപ്പാടെ ഞാൻ പറഞ്ഞൊരു വിഷമം എന്ന് വെച്ചാൽ വിച്ചുവിൻ്റെ കൈ കൊണ്ട് അത് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിച്ചു വിളിച്ചിട്ടൊന്നുമില്ല, ആള് ടൗണിൽ നിന്ന് നേരെ റൂമിൽ ചെന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആള് ആ ടൈമിൽ വിളിക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കാം. അച്ഛൻ്റെ അമ്മയിലേക്ക് കൊടുക്കുന്നതൊക്കെ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്തേക്കാം. അവരുടെ ഫസ്റ്റ് എക്സ്പ്രഷനൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. കാര്യം മകൻ അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ അവരുടെ എക്സ്പ്രഷൻ എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് എനിക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓട്ടിപ്പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, സെറ്റായി. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛനും വന്നിട്ടുണ്ട്, അപ്പോൾ കയ്യോടെ നമുക്ക് വിച്ചു എന്നെ ഏൽപ്പിച്ച കടമ്പ കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യാം. എനിക്ക് വിശന്നിട്ട് പോയി കേട്ടോ. ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിലും ഓൾറെഡി നല്ല വിശപ്പാണ്, ഭയങ്കര വിശപ്പാണ്. ജിമ്മിൽ പോകുന്നവർക്ക് അറിയാം കേട്ടോ, നല്ല വിശപ്പാണ്. ഞാൻ പിന്നെ കൺട്രോൾ ചെയ്യാറുണ്ട് ഫുഡൊക്കെ. അപ്പോൾ അവിടെ എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോ എടുക്കണം, അതുകൊണ്ട് എല്ലാവരും അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. നമുക്ക് പോയി പൈസ കൊടുക്കാം. ഓക്കെ ഉണ്ട് കേട്ടോ. വിച്ചു എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കതകൊക്കെ പൂട്ടിയിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നേ. ആ തിന്ന് തിന്ന് ഞാനിത് ഇപ്പുറത്തെ കൈ പിടിക്കട്ടെ ഗൈസ്. വലത്ത് കൈ കൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലത്ത് കൈ കൊണ്ട് കൊടുക്കണം എന്നല്ലേ. അപ്പോൾ വേണ്ടേ സെറ്റ്. വേണ്ടേ രണ്ട് പേർക്കും തരാൻ വിച്ചു എന്നെ ഏൽപ്പിച്ചതാണ്. വിച്ചുവിന്റെ ഫസ്റ്റ് മാസത്തെ സാലറി ആളയച്ചേക്കുന്ന കേട്ടോ. ആളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാലൻസുള്ള തുക ആളച്ഛന്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാ രണ്ടുപേരും കൂടെ മേടിച്ചോ. ഹായ് ഹായ്, സന്തോഷം. വിച്ചുവിനെ ഈ ഒരു ടൈമിൽ വിളിച്ച് കാണിക്കാണ്ട് ഒരു നിർവാഹവും ഇല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് കാണിക്കാത്ത കാര്യം.
പുറത്ത് പോയാൽ വിളിച്ചാൽ കിട്ടില്ല.
ആള് വെളിയിലാണ്. അപ്പോൾ എനിക്ക് നാളെ പോകണമെങ്കിൽ എന്നോട് പറഞ്ഞത് നല്ല സർപ്രൈസ് ആയിട്ട് സൂപ്പറായിട്ട് കൊടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് അതിനുള്ള നിർവാഹമില്ല. കാരണം നാളെ രാവിലെ ഞാൻ പോകും കേട്ടോ. അപ്പോൾ അതിനിപ്പുറം കൊടുക്കണം എന്നെനിക്ക് തോന്നി.
നീയും
അതാണ് കേട്ടോ ഞാൻ കൊടുത്തത്. ഒന്നും പറയില്ലേ, രണ്ടുപേരും ഒന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നേ. സൈലന്റ് വാലായില്ലോ.
ആ വിച്ചു ഒരു ജോലിക്ക് പോയി, അതെ, 10 രൂപ കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമല്ലേ?
ജോലിക്ക് പോയിട്ട് 10 രൂപയുടെ കാശ് കിട്ടണമെന്ന് പറയുമ്പോ ഏറ്റവും സന്തോഷമല്ലേ? സന്തോഷല്ലേ? ഒരുപാട് പണിയെടുത്ത് അവൻ കൊണ്ടുവന്നിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
അതെ അതെ
അല്ല, ഒരു നമ്മളിൽ നിന്ന് വിട്ടിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അതെ അതെ
ഫാമിലിനെ വിട്ടിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് നിൽക്കുന്നത്. അപ്പം
കിണർ പണിക്ക് വരെ പോയിട്ടുണ്ട്.
അതെ
അതെ
അങ്ങനെ അവിടെ നിന്നായിരുന്നു തുടക്കം.
അതെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാ
അങ്ങോട്ട്.
പറയാൻ പറ്റില്ല അല്ലേ ആ സന്തോഷത്തിന്റെ ഇതിൽ തന്നെ.
അതെ, ഇതൊരു സന്തോഷമാണ് എങ്കിലും കാശ്.
അപ്പൊ ചോദിക്കും നിങ്ങക്ക് സന്തോഷം ആരും പറയണ്ട കേട്ടാ, മുഖത്ത് സന്തോഷമില്ലാന്ന്.
അതെ.
ഞങ്ങൾക്ക് സങ്കടം വന്നിട്ടാണ് കേട്ടാ, സങ്കടം വന്നിട്ടാണ് ഞങ്ങളുടെ മുഖം അങ്ങനെ ഇരിക്കണേ. അതുകൂടി ഒന്ന് എല്ലാവരും മനസ്സിലാക്കണേ.
അതെ, ഇവിടെ അമ്മയ്ക്കൊന്നും ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല വിച്ചു ഇവിടെ ഇല്ല എന്നുള്ളത്.
എപ്പോഴും പറ്റിയിട്ടില്ല, എനിക്കൊട്ടും പറ്റിയിട്ടില്ല.
അമ്മ ഇന്ന് നിലവിളിയും വിഷമവും സങ്കടവും മാത്രമേ ഉള്ളൂ.
എന്റെ മോളെന്നോട് ചോദിക്കും, എന്തിനാ വിഷമിക്കണേ എന്ന് ചോദിക്കും.
ജാനി ചോദിക്കട്ടാ, എന്തിനാ എന്താ വിഷമം, അച്ചു ഇല്ലാണ്ടാണോ?
എന്താ വിഷമം, എന്താ വിഷമം, അച്ഛനാണണ്ടാ
എന്നിട്ട് വിച്ചു വിളിക്കാൻ പറയും, അച്ചു ഇന്നമ്മക്ക് അറിയായിരുന്നു അച്ചുവിനെ കാണാണ്ടെന്ന്.
കാണാണ്ട് പറയും.
അപ്പൊ അങ്ങനെ.
കൊച്ചു പറയും എപ്പോഴും.
അതെ
അതെല്ലാവർക്കും അറിയാൻ പറ്റൂല അമ്മമാരുടെ മനസ്സെങ്ങനെയാന്നുള്ളത്.
അതെ അതെ അതെ
അത് അമ്മമാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് എല്ലാം
അതെ
അതെ അതെ, അവൻ പണിയെടുത്ത് 10 രൂപയുടെ കാശുണ്ടാക്കട്ടെ എന്ന് പറയാനാ എനിക്ക് പറ്റുള്ളൂ.
നല്ലതിനാവട്ടെ. ഇതൊരു തുടക്കം മാത്രം. ദേ പാർവതി അനങ്ങാണ്ടിരിക്കും.
അതെ.
അതുകൊണ്ട് അതെ, ഇതൊരു നല്ല തുടക്കമാണ്.
ഇതൊരു നല്ല തുടക്കം തന്നെ. ഇനിയും അവന് എത്രയും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന്
അതെ അതെ, ഉയരം വിളിക്കട്ടെ, കഴിയട്ടെ, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇത്രയും നാളായിട്ട് ഒരു പണിയില്ലാണ്ട്.
ഉയരത്തിലെത്തണം എന്ന് വിചാരമുണ്ട്.
ആ അതെ,
പറയാൻ പറയാൻ വാക്കുകളില്ല ഇനി കൂടുതലൊന്നും.
എല്ലാവരുടെ കൊള്ളയുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ഐറ്റങ്ങൾ അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഓവർ ടൈം ഇപ്പോൾ അവർ വിളിച്ചു.
പിന്നെ ആദ്യം ഒരു ഓപ്പറേഷൻ വന്നേക്കണു, അതിന് പോയേക്കണു.
അപ്പോൾ ഓടിപ്പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് മൂന്ന് പേരും ഇവിടെ കൂടി ഇങ്ങനെ ഓരോരോ ഡിസ്കൊക്കെ കാണിച്ച് നടക്കുക കേട്ടോ.
ഇനി ഉറങ്ങുന്ന ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. മറ്റൊരു മുറ്റത്തൊക്കെ അല്ലേ കളിയേറണേ.
ആ അതെ അതെ അതെ. അത് എത്ര രൂപ ഉണ്ടെന്ന് നോക്കിയച്ചാ
നോക്കില്ല, എണ്ണല്ലേ, എണ്ണുന്നില്ല.
എണ്ണുന്നില്ലേ?
മക്കള് തരണ കാശ് എണ്ണി നോക്കാൻ പാടില്ല. അത് അവര് തരുന്നത് സന്തോഷപ്രകാരം തന്നെ നമ്മളത് സ്വീകരിക്കുന്നു.
എന്നെ നോക്കാൻ പാടില്ലല്ലേ? അതെ, എന്താന്ന് വെച്ചാൽ ചെയ്തോളണം എന്ന് വിച്ചു പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഈ ആ
അത് ആരോടും ചോദിക്കണ്ട, വിച്ചുവിനോടും ചോദിക്കണ്ട.
ഉം,
അച്ഛൻ ഉചിതം എന്ന് തോന്നുന്നത് അമ്മയ്ക്ക് ഉചിതം എന്ന് തോന്നുന്നത് ചെയ്തോളാനാട്ടോ പറഞ്ഞേക്കുന്നത്.
അതിന് കുഞ്ഞാണ്.
അത് 50,000 രൂപയുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പൊ എന്നാന്ന് വെച്ചാൽ ഐഡിയ അനുസരിച്ച് ചെയ്തോ.
ഇത് ഈ കാശ് തന്നെ അവന്റെ കയ്യിൽ തന്നെ ഇട്ടു.
ഉപകരിക്കട്ടെ. അതന്നെ, ഇത് ഈ കാശ് അവന്റെ കയ്യിൽ തന്നെ.
അവൻ പണിയെടുക്കണ ഒരു പൈസയും എൻ്റെ കയ്യിൽ അവൻ തരേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും അവൻ്റെ ഒരു മര്യാദ അവൻ ചെയ്തു, ഞാനത് സ്വീകരിച്ചു. ഈ കാശ് അവൻ്റെ കയ്യിൽ തന്നെ ഇതിനൊന്നും പറയാണ്ട് തന്നെ അവന് തന്നെ കിട്ടും.
അതെന്താന്ന് വെച്ചാ അവനെ അമ്മൂനെ ഒരു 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 പദവി ഞങ്ങൾക്ക് എത്തിക്കണം, മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതിന് ഞങ്ങളിലാവുന്ന വിധമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും. കാരണം വെച്ചാൽ അവൻ തരുന്ന പൈസ അവന് തന്നെ ഉപകരിക്കാൻ കണക്കാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും.
അമ്മ ഉദ്ദേശിച്ചത് ഒരു വീടൊക്കെ വയ്ക്കുന്നതെന്ന്.
അതന്നെ അതന്നെ അതന്നെ. അത് എടുക്കുന്നവരെ ഞങ്ങൾക്ക് ദൈവം പണിയെടുക്കാനുള്ള ആരോഗ്യം അല്ലേ ചാ തന്നാ മതി.
അതെ
ഞങ്ങൾ അത് മാത്രമേ പ്രാർത്ഥിക്കണുള്ളൂ. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം. അത് എൻ്റെ അച്ഛൻ്റെ തലേ കൂടെ ഞങ്ങൾ പോയിരിക്കും. അവര് ഒരു വീടൊക്കെ ഉണ്ടാക്കി അവര് നല്ലൊരു സ്ഥിതിയിൽ വരണം. അത് മാത്രമേ ആഗ്രഹമുള്ളൂ.
വിച്ചുവിന് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിൽ ലഡു പൊട്ടു കേട്ടോ. പക്ഷെ വിഷമമായിരിക്കും, കാര്യം ആൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ തരാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു വിഷമം ഉണ്ടാവും. അതല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
അല്ല, കൂടുതല് ഞാൻ സത്യം അക്കൗണ്ട് നമ്പർ ഒന്ന് അയച്ചു കൊടുത്തേക്കണ്ടേ? ലഡു അങ്ങനെ പൊട്ടണ്ട പൊന്നേ.
അതെ അതെ. അല്ല, അതൊരു സേവിങ്സാ. വിച്ചു ആദ്യമേയൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന ടൈമിങ്ങിൽ അങ്ങനെ ചെയ്യുമായിരുന്നു അല്ലേ അമ്മ?
ആ 5000 വെച്ച് എന്റെ അക്കൗണ്ടിലിട്ട് 1 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപ ഉണ്ടാക്കി.
ആ ആ
ആ 1.25 ലക്ഷം രൂപയ്ക്കാണ് TV, stand, AC ഒക്കെ കൂടെ മേടിച്ചത്, നമ്മൾ മേടിച്ചത്.
എല്ലാം കൂടി മേടിച്ചത്. അല്ല, ടിവിക്ക് മാത്രം നമുക്ക് 1.25 കണ്ടായി.
ആ ആ അത് അതിന്റെ സ്റ്റാൻഡും കൂടിയല്ലേ?
AC സെപ്പറേറ്റാ, വേറെയാ. ആ, അതിൻ്റെ സ്റ്റാൻഡ് എല്ലാം കൂടെ 1.25 അടുത്തായിരുന്നു ആ ടൈമിൽ. അപ്പം അല്ല, അതപ്പോൾ ഒരു മുതലായി, അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് നമ്മളൊരു മുതലാക്കി.
അപ്പൊ ആ അതന്നെ അതന്നെ.
അപ്പം അതുപോണക്ക് ഇനിയും വിച്ചുനോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്കുണ്ട് അങ്ങനെ ഒരു അക്കൗണ്ട്, എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെയും അക്കൗണ്ട് മേടിച്ചിട്ട് ഇച്ചിരിച്ച് ഇച്ചിരിച്ച്.
അതെ
ഇത്തിരി ചിട്ടാ അവരവർക്ക് തന്നെ അത് ഉപകരിക്കും.
അതെ അതെ അതെ, ഭാവിയിൽ സേവിങ്സ് എപ്പോഴും നല്ലതാണ് നമുക്ക്.
ആ
ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ അക്കൗണ്ടിലും ഒരു ഇച്ചിരി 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 ഇച്ചിരിച്ചിട്ട് വയ്ക്കാറുണ്ട്. എപ്പോഴേലും നമുക്കത് ഉപകാരപ്പെടും.
അങ്ങനെ എനിക്ക് എന്റെ നോമിനിയും അവൻ തന്നെ, അച്ഛനെ നോമിനി അവൻ തന്നെ. ആർക്ക് എന്ത് വന്നാലും ബാങ്കിലുണ്ട് വരണുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നോമിനിയൊക്കെ അവൻ തന്നെ. അപ്പൊ പിന്നെ ഒരു വിഷയവും ഇല്ല, അവനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഞാനത് പറഞ്ഞു വെപ്പിച്ചേക്കണം അവനോട്.
അപ്പം എന്തായാലും ഗൈസ് ഓക്കെ, ഞാൻ ഒന്ന് പോയി പാക്കൊക്കെ ചെയ്ത് സെറ്റാക്കട്ടെ, നാളെ പോവാണ്. അമ്മ പറഞ്ഞു പോവണ്ട, വിച്ചു ഇല്ലാത്തതുകൊണ്ട് വിഷമമാണ്, പോകണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ കുടുംബം ഇറങ്ങിയ പോലെ എനിക്ക് ജാനിനെ വിഷ്ണുവിനെ കൂടെയാണ് ഞാൻ കാണുന്നത്.
പക്ഷെ എനിക്ക്
വിഷ്ണുവിനെ ഞാൻ ജാനിയെ കൂടെയാണ് കാണുന്നത്.
ആ അതെ,
അപ്പൊ എനിക്കതൊരു വിഷമമുണ്ട്. പക്ഷെ എന്നിരുന്നാലും 2-3 മാസമായി അവരും കണ്ടിട്ട്.
വീട്ടിൽ പോകാത്തതിൻ്റെതായ വിഷമം എനിക്കുണ്ട്. പിള്ളേർ സെറ്റൊക്കെ വിളിക്കുമ്പോൾ അതും വിഷമമാണ്.
അത് ഒന്നൊരു ചേഞ്ച് എപ്പോഴും അത്യാവശ്യമല്ലേ?
അതെ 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 അതെ.
ചേഞ്ച് ആയിക്കോട്ടെ.
അപ്പം ഞാൻ പോയി പാക്കൊക്കെ ചെയ്യട്ടെ.
നമ്മൾക്ക് പിന്നെ ഇതിന്ന് ഒരു മോചനമില്ല.
ആ ശരി.
ഒരു സ്ഥലത്തേക്ക് വണ്ടിയിലും പോകാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അതാണ് എന്നെ ഉദ്ദേശിച്ചേക്കണേ.
എങ്ങും പറ്റില്ല. തത്തമ്മ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ബസ്സിന് പോകണ്ട, പതുക്കെ കാറെടുത്തൊക്കെ പോക്കോളെ.
ആ
ഞാൻ പറഞ്ഞു വെറുതെ ടാസ്ക് എടുക്കണ്ട ചിലക്കൊക്കെയാ. അപ്പൊ ദേ ഈ മൂന്ന് സുന്ദരികളെയും വീഡിയോ എടുക്കുന്ന ഭയങ്കര ഇഷ്ടാട്ടോ അവർക്ക്. അതുകൊണ്ടാണ് വീഡിയോയുടെ ഇടയ്ക്ക് വന്നിട്ട് ഡിസ്കോ കാണിക്കുന്നത്.
പൂഞ്ച വീഡിയോ പിടിക്കും ഇങ്ങനെ, ഗൈസ് ഞാനിതെടുക്കണേ ഞാനിതെടുക്കണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ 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 അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്, ചോദിച്ച് ചെറിയ ചെറിയ ചാനലുകളൊക്കെ.
എല്ലാം പഠിച്ച് വലുതാകുമ്പോഴത്തേക്ക് ഒരു ചാനലൊക്കെ തുടങ്ങിയില്ല. പായു പായു മാത്രം മതി അത് കൊണ്ടു നടത്താനായിട്ട്. വില്ലത്തിയാട്ടോ, കാര്യം കാണാൻ വേണ്ടിയിട്ട് കഴുതക്കാലം പിടിക്കുന്നു പറയില്ലേ, ആ ഒരു സെറ്റപ്പാ.
അമ്മുവിന്റെ ഫാൻസാണ്.
അതെ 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 അതെ, അമ്മു കുളിപ്പിക്കണം, അമ്മു ഉടുപ്പിട്ട് തരണം, എല്ലാം അമ്മുവാണ് അല്ലേ പായു? അവസരവാദിയാണ്.
തിന്നാൻ മേടിച്ചിട്ട് കിടക്കണം കുഴിമന്തി ബിരിയാണി.
ഞാൻ ജിമ്മിൽ പോയിട്ട് വരുന്നതിൻ്റെ അടുത്ത് ചോദിക്കും, എന്നിട്ട് എന്നെ കൊണ്ടുവന്നേക്കുന്നേ? ജാനിയില് ഫ്രണ്ടില് പാറുണ്ടാവും.
ജാനകി കിണ്ടർ ജോയി കൊണ്ടർ ജോയി ഒക്കെ മതി.
ജാനിക്ക് അങ്ങനത്തെ മതി, ജാനിക്ക് ബിരിയാണി ഐറ്റംസ് ഒന്നും വേണ്ട, കുഴിമന്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പായ്വതി.
പാർന്ന് ബിരിയാണി കുഴിമന്തി.
അമ്മുൻ്റെ ബാഗിൽ എന്തിട്ടാ ഉള്ളേ എന്ന് ചോദിച്ചോണ്ട് നിൽക്കും. അപ്പൊ ഗൈസ് ഞാൻ എന്തായാലും പായ്ക്കട്ടെ സെറ്റ്. ഇടി വെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ ഗൈസ്? അതാണ് എൻ്റെ സിറ്റുവേഷൻ. ഇതെൻ്റെ മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. ഉള്ള കച്ചറ പുച്ചറ എല്ലാം ഉണ്ട്. അത് എങ്ങനെയോ മറിഞ്ഞ് താഴോട്ട് വീണു. ഇതിനകത്ത് എന്താണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടസിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ദൈവമേ, ഞാൻ ദേ തുണിയൊക്കെ പാക്ക് ചെയ്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം വലിച്ചു വാരി എടുത്തതാ കേട്ടോ. എനിക്കറിയില്ല ഇനി ഇത് എവിടെ നിന്നൊക്കെ ഒതുക്കണം, തലക്ക് ഭ്രാന്ത് വരുന്നുണ്ട് ഗൈസ്. ആ വെറുതെ അല്ല, ദേ പച്ച ക്യൂട്ടസ്. ഞാനും ചിന്തിച്ചു ഇതെന്തോ ഒരു പച്ചമയംന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായേ പച്ച ക്യൂട്ടസ് പൊട്ടി. ദൈവമേ, വാവ്. ഓരോന്നായിട്ട് എടുത്ത് തുടങ്ങിയതാ കേട്ടോ. ദേ ഇപ്പോ ഒരു കട്ടിൽ നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഞാൻ എങ്ങനെ പാക്ക് ചെയ്ത് ആ ഒരു ബാഗ് കയറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അഥവാ കയറ്റിയാൽ തന്നെ ഇതെല്ലാം കൂടെ എങ്ങനെ ചുമന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. കാര്യം പള്ളിപ്പെരുന്നാളായതുകൊണ്ട് നമുക്ക് ഡ്രസ്സ് കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് കുറേ എടുത്തിട്ടുണ്ട്. എന്തായാലും പോവാണ്. അപ്പം എങ്ങനെയെങ്കിലൊക്കെ തള്ളി കയറ്റി നമുക്ക് കൊണ്ടുപോകാം അല്ലേ. രണ്ട് ബാഗായിട്ടാണ് എടുക്കുന്നത്. ഇത് ഈ ഒരു യെല്ലോ ബാഗും അതുപോലെ ദേ അവിടെ കിടക്കുന്ന ആ ഒരു ബാഗുമാണ് എടുക്കുന്നത്, ഗ്രേ കളറ്. അപ്പം ഇതെങ്ങനെയെങ്കിലും ഞാൻ മടക്കി അതിനകത്തുനിന്ന് കയറ്റാൻ പറ്റുമെന്ന് നോക്കട്ടെ. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ എനിക്ക് ഏറ്റവും മുഷിപ്പുള്ളൊരു പരിപാടിയാണ് കേട്ടോ പാക്ക് ചെയ്യാന്നുള്ളത്. അതുപോണക്ക് തന്നെ നമ്മൾ തിരിച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കബോർഡിലോട്ട് എടുത്ത് മാറ്റുക എന്നുള്ളതും എനിക്ക് തലക്ക് ഭ്രാന്ത് വരുന്ന പരിപാടിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ പ്രാവശ്യം പോകുന്നതിന് മുമ്പ് വിച്ചു എന്നെ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വിച്ചുവിനെ വളരെയധികം ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ പറയുന്നത് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നീട് ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഞാൻ ഫസ്റ്റ് മടക്കി വെക്കുകയാണേ. കുളിയൊക്കെ കഴിഞ്ഞ് നിന്നോണ്ടാട്ടോ ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടേക്കുന്നത്. ഉണങ്ങിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്ക് ജലദോഷം വരും. അപ്പോൾ വിച്ചുവിൻ്റെ ഒരു കീറ നിക്കറും അതുപോണക്ക് തന്നെ വിച്ചുവിൻ്റെ ഒരു ബനിയനും കൂടെ ആ ബാഗിലിരുന്നത് ഞാനെടുത്ത് മാറ്റി കേട്ടോ. അത് അറിയാണ്ടെങ്ങാണ്ട് അതിനകത്ത് ഇരുന്ന് പോയതാണ്. അപ്പോൾ ജാനിക്കുട്ടിയുടെ ഡ്രസ്സുകളെല്ലാം ഫസ്റ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അവളുടെയാണ് ഏറ്റവും അടിയിൽ എപ്പോഴും വെക്കാറുള്ളത്. അവളുടെ നല്ല സൂപ്പറായിട്ട് അടുക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ എൻ്റെ സാധനങ്ങളും കാര്യങ്ങളും പിന്നെ വിച്ചുവിൻ്റെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ചുരിദാർ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം ഇത് വിച്ചുവിനെ കൊണ്ടുവിടുന്ന ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അതായത് വിച്ചു അബുദാബിക്ക് പോകുന്നതിൻ്റെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയപ്പം ആ ഒരു ചുരിദാർ എടുത്താട്ടോ. പിന്നീട് എനിക്കത് ഇടാനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പള്ളിപ്പെരുന്നാളൊക്കെ ആകുമ്പോൾ കുറച്ച് വെള്ളയായിട്ടൊക്കെ ഇട്ട് വെള്ളയും ചുള്ളയൊക്കെ ഇട്ട് പോവാം എന്ന് ഞാൻ വിചാരിച്ചേട്ടോ. കുറച്ച് ഡീസൻ്റായിട്ട് പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഈ കോട്ട് സെറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് തുണിയും സാധനങ്ങളും മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. കാര്യം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് പണി കിട്ടും കേട്ടോ. ഇതെല്ലാം കൂടെ ഞാൻ തന്നെ ചുമക്കണ്ടേ. പിന്നെ ആ ഒരു റെഡ് ചുരിദാർ എനിക്ക് സിന്തോമായി തയ്ച്ച് തന്നതായിരുന്നേ. അത് കുറച്ച് ലൂസാണ് കേട്ടോ. ഇപ്പം ജിമ്മിലൂടെ പോയപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ മെലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് ഷേപ്പാക്കുകയും വേണം. അപ്പോൾ അതിനൊക്കെ ഞാൻ അതെടുത്ത് വെച്ചു. പിന്നെ മിടി, ഈ ഒരു കളർ മിടി എനിക്ക് കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ മാറി മാറി ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, അമ്മൂനിത് ഊരാറായില്ലേന്ന്. ഇത് തന്നെ എനിക്ക് 3 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മിടിയും അതുപോലെ തന്നെ 2, 3, 4 ബനിയനും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബനിയനെ കറയും കാര്യങ്ങളൊക്കെ പറ്റി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ എല്ലാം കൂടി എടുത്ത് അങ്ങ് കുത്തി കയറ്റുക കേട്ടോ. കാര്യം എനിക്ക് തലയ്ക്ക് നല്ല ഭ്രാന്തായിട്ടുണ്ടായിരുന്നു. കാര്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ജിമ്മിലൊക്കെ പോയിട്ട് വരുന്നതുകൊണ്ട് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലാണ്. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒടുക്കത്തെ പണിയുള്ള ദിവസവും കൂടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കിളി നാല് സൈഡിൽ കൂടെ പോകും കേട്ടോ. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു ഡേ ആയിരുന്നു എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പം ഞാൻ ആകെ അവശതയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ കൊറിയർ വിട്ടതിൻ്റെയൊക്കെ. അതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. പിന്നെ എനിക്ക് ബാങ്കിൽ കൊടുത്തേക്കുന്ന ഫോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പം ഞാനൊരു ഫോട്ടോയും എൻ്റെ ATM കാർഡും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഒരു വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങൾ അത്യാവശ്യം എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇടാനായിട്ടുള്ളതൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കണം. ആദ്യമേ ഞാൻ വിചാരിച്ചു ഈ മഞ്ഞ ഇട്ടിട്ട് പോവാന്നാ. പിന്നെ ഞാനതങ്ങ് മാറ്റി കേട്ടോ. ജാനിക്കുട്ടീനെ ഈ ഒരു ഉടുപ്പ് ഇടയ്ക്കാന്ന് വിചാരിച്ചു, കാര്യം കൈയൊക്കെ ഉള്ള ഉടുപ്പ്. പിന്നെ ഞാൻ ജീൻസ് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം വാഗമണ്ണൊക്കെ എത്തുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ തണുപ്പിനെ ഒന്ന് നമുക്കൊന്ന് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ആവുന്ന വരെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ബനിയനും അതുപോണക്ക് ജീൻസും ഞാനിടാം. മോൾക്ക് നല്ല ബനിയൻ്റെ ഫുൾ കൈ വരുന്ന ഒരു ഉടുപ്പിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഞാനെല്ലാം മാറ്റി സെറ്റാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കബോർഡിൽ നിന്ന് വേറെ ബനിയനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കാര്യം പള്ളിപ്പെരുന്നാളിന് എന്തോ ഗാനമേളയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ തണുക്കണ്ടെന്ന് വിചാരിച്ച് ബനിയനൊക്കെ ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ച്. ഗൈസ്, ഏകദേശം എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇത് ഇങ്ങനെ എല്ലാം കൂടെ ഒരു വിധത്തിൽ കൊള്ളിച്ചിട്ടുണ്ട്. പൊക്കി നോക്കിയപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഹാൻഡ് ബാഗിലും കൂടെ എനിക്ക് കുറച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ടുണ്ട്. അതെല്ലാം രാവിലെ വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഞാൻ എൻ്റെ കസിന് ഒരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇപ്രാവശ്യം കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും നോക്കും, പറ്റുവാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഇതല്ലാന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്നിട്ട് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചു. അത്യാവശ്യം ഇനി കിടക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആകെ ടയർഡായിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ഫുഡും കൂടെ കഴിച്ചിട്ട് വേണം കിടക്കാനായിട്ട്.
അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ പ്ലാനിങ് ആണ് കേട്ടോ. അതായത് ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് തീരുമാനിക്കുന്നത് എന്തായാലും വീട്ടിൽ പോകാൻ. കാര്യം ശോകമുഖമായിരുന്നു. ഒത്തിരി പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വിഷമം, എന്താണ് വിഷമം, എന്താണ് വിഷമം എന്ന്. എന്തോ മനസ്സിൽ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിൽ പോയേക്കാന്ന് വിചാരിച്ചു. ടിക്കറ്റൊക്കെ ഉച്ചയോട് കൂടിയിട്ടാണ് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്നുള്ള തീരുമാനം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്തു വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഫുഡ് പോലും ഇന്നത്തെ ദിവസം എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം തിരക്കായിപ്പോയി. ഉച്ചയ്ക്ക് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഓയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ എല്ലാം പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്ത് പാക്കിങ്ങും ചെയ്തു. ഇനി രാവിലെ എണീക്കുക, വണ്ടി വരിക, കയറുക, പോവുക, അത്രയേ ഉള്ളൂ ഗൈസ് ഇനി എൻ്റെ പരിപാടീസും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ, വലിയ ലെങ്ത് ഉള്ള വീഡിയോ ഒന്നല്ല. എന്നാലും ഇതിനകത്ത് നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം നടന്നിട്ടുണ്ട്. ആ വരുന്നടാ, നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.